ഇപ്പോൾ പൊളിച്ചെടുക്കുക. പൊളിച്ചെടുത്തിട്ട് ഇതേ ഡ്രസ്സ് നേരെ കൊണ്ടുപോയിക്കാണ്ട് പൊളിക്കാതെ എടുത്താണ് നേരെ അവിടെ കൊണ്ടുപോയിക്കാണ്ട് ബാക്കിൽ കൊണ്ടുപോയി സെറ്റാക്കുക. അപ്പോൾ എങ്ങനെ കഴിഞ്ഞാൽ കാണിച്ചു തരാം. അല്ലേ, ആ കല്ലട്ടി മരണമൊക്കെ ഉണ്ടോ?
ആ, ഈ കല്ലട്ടി കഴിഞ്ഞ ആളുണ്ട്.
കല്ലട്ടി ആടുമല്ലോ. ഇനി ഭയങ്കര അവിടെ വല്ല നമുക്ക് പൊളിച്ച് പൊളിച്ചിട്ടുണ്ടാക്കണോ? അല്ലേ, കല്ലട്ടി മരണമൊക്കെ ഉണ്ടോ?
പൊക്കിയാ മതി, പൊക്കിയാ മതി.
ആ, പൊക്കിട്ട് എല്ലാം ഇനി വല്ല കാറ്റ് വെള്ളം ഇങ്ങനെ മനസ്സിൽ പോ.
അയ്യോ, നിങ്ങളെ കയ്യും കാലും സലീമിന്റെ കയ്യും കാലും.
ആ സലീമിനെ വല്ല കാറ്റ്. ആ, ഇനി അങ്ങനെ അങ്ങോട്ട് പോരട്ടെ.
സലീമിന്റെ കയ്യും കാലും.
ആ പോരട്ടെ, ആ പോരട്ടെ.
പൊക്കാതൊക്കെ.
ഉടുക്കോ എത്താന്നോ കമ്പി അടിച്ച്. ഇല്ലേ?
അടക്കട്ടെ അടക്കട്ടെ, കയറ് ഒഴിവാക്കണോ?
കുറച്ചുകൂടി കുറച്ചുകൂടി യാത്ര കുറച്ചുകൂടി വാസിന് വാ, കുറച്ചുകൂടി എടുത്തേച്ചാ.
അങ്ങോട്ട് പോട്ടെ.
ആ, കുറച്ചുകൂടി എടുത്ത്, കുറച്ചുകൂടി എടുത്ത്, കുറച്ച് എടുത്തേക്ക്, എടുത്തേക്ക്. അവിടെ കേട്ടോ.
ആ.
തിരിഞ്ഞോട്ടെ.
എന്നാ തിരിഞ്ഞുതരാ.
ആ, തിരിഞ്ഞോട്ടെ. മാക്സിമം തിരിഞ്ഞോട്ടോ. തിരിയട്ടെ, തിരിയട്ടെ.
അവിടെ പൈപ്പ് തട്ടു.
ആ, കുഴപ്പമില്ല, തിരിഞ്ഞോട്ടെ. വാങ്ങി പിടിച്ച് കൊണ്ടുവന്ന് ഇതാ ഇവിടെ വന്ന് ഇതേമാതിരി കയറുമിട്ട് ഊക്കിട്ട് കെട്ടി. ഈ കയറ് നോക്കണ ഭയങ്കര പവറാണ്. പിടിച്ചിട്ട് കൊടുക്കുന്നത് ആ ഉക്ക റിസ്ക് ഇട്ട് അതിന് മേൽ കൂടെ കൊടുന്നു കേട്ടോ.
എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
കാല് സെറ്റായി. കാല് നേരെ അതിന്റെ ഇതിന്റെ ചോട്ടില്, ഇതിന്റെ ചോട്ടില്, ലാറ്റിക്സിന്റെ ചോട്ടിൽ കാല് സെറ്റായി.
ലാറ്റിസിന്റെ
അവസാന ഘട്ട പണിയാണ് കോൺക്രീറ്റ് ആണ്. സാധനം അവിടെ നിന്ന് എടുത്തിട്ട് നേരെ ഇവിടെ കൊടുന്ന് കാല് ഫിറ്റ് ചെയ്ത് ഇതൊന്നും പൊട്ടിക്കാതെ കൊടുത്തിട്ടാണ് ഫിറ്റ് ചെയ്തത്. ഇതേ എങ്ങനെയായിട്ട് ഇതൊക്കെ പൊട്ടിച്ചാണെന്നുണ്ടെങ്കിൽ എത്ര റുപ്യയുടെ പണി വരും? 2 റുപ്യ വരും. മാത്രമല്ല ഇത് ആ പെരന്റെ,
ചെറിയ ലാറ്റിസ് പൊട്ടിച്ചത് അല്ല, ചെറിയ ലാറ്റിസ് പൊട്ടിച്ചത്.
ആ പെരന്റെ മേലെ കൂടെ പൊട്ടിച്ച് സാധനം താങ്ങി പിടിച്ച് കൊടുത്തിട്ടാണ് ഇവിടെ വെച്ചത്. അപ്പൊ ഈ സാധനമൊക്കെ പൊട്ടിച്ചിട്ടാക്കണി കുറെ പണിയാണ്.
ആ പെര കാണിച്ചു കൊടുത്താ പൊട്ടിച്ച.
ആ, അതിൽ കൂടെയാണ് കൊടുന്നത്. അപ്പൊ ഇത് കാല് മാത്രം ഇവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം അതിന്റെ മുകൾക്ക് ആ സാധനം ഇട്ടിരിക്കുക. നേരെ കയറുണ്ടോ? ബാക്കിൽ കയറുണ്ടോ? ആ കയറുമ്പോൾ പിടിച്ച് ആ ഭാഗമായിട്ട് തൂക്കി ഇവിടെ പൊന്നിച്ച് പിടിച്ച്. ആ, ഇതിലൊക്കെ എങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒറ്റ മാത്രമേ നിങ്ങുന്നുള്ളൂ.
ഇതിന് തറ കെട്ടുക, അതിൻ്റെ മുകളിൽ തെങ്ങ് മുറിക്കുക, അതിനപ്പുറത്ത് തെങ്ങതാ, ആ തെങ്ങ് മുറിക്കുക. ഒരാളവിടെ കയറാൻ നിൽക്കണതാ, ഒരാൾ അതിൻ്റെ മുകളിൽ. രണ്ടും നമ്മളെ പണിക്കാരുണ്ട് കേട്ടോ. എന്നിട്ട് വേണം അതിൻ്റെ മുകളിൽ ഓടിടാൻ.
വെറുതെ ഇവിടെ വന്നുകൊണ്ട് വെറുതെ ഭീഷണിപ്പെടുത്തണ്ട.
ഓലെ മീറ്റിംഗ് കഴിഞ്ഞാണ്. ഓലതൊക്കെ കഴിഞ്ഞാണ്. ഓല് വരുമ്പോ.
ഫിർദൗസ് പോയിക്കോളാം. അത് കുറെ നേരം ഒരുമിച്ചിട്ട്.
അത് കഴിഞ്ഞിട്ട് വേറെ ചീറ്റാണ്. ഇതാ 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 ഭർത്താ, ഇത് ഭർത്താ.
ആ, നിന്റെ സൗണ്ടൊക്കെ പോയിക്കണ്. ഓടി നിന്നിട്ട് പടവ് കൊടുത്ത് ഇതിന്റെ കോൺക്രീറ്റ് അടിയൊന്ന് കോൺക്രീറ്റ് ഇട്ട് കൊടുത്ത് ഇത് മുന്നിലുള്ള സാധനം ഇതേമാതിരി ഇങ്ങോട്ട് കൊണ്ടുവച്ചതാണ്. കാല് ഇവിടെ നിന്നതിന് ശേഷം ഫിറ്റാക്കി മേലുള്ള കൂരൊക്കെ അതേമാതിരി അവിടെ ഇങ്ങോട്ട് താങ്ങി പിടിച്ച് കൊണ്ടുവന്നതാണ്. പോയി. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാം.